നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒപ്പം ആർക്കെങ്കിലും എന്തെങ്കിലും പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ പേജിലെ നമ്പറിൽ ബന്ധപ്പെടുക. ഇവിടെ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത് 2025 മെയ് അവസാന വാരത്തോടുകൂടി നടക്കാൻ പോകുന്ന വ്യാഴമാറ്റം വഴി കുംഭം രാശിക്കാരുടെ ജീവിതത്തിലുണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് ശനി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാലമെടുത്ത് ഒരു രാശി പൂർത്തീകരിക്കുന്ന ഗ്രഹമെന്ന നിലയിൽ വ്യാഴത്തിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അല്ലെങ്കിൽ ആ വ്യാഴത്തിന് ഒരാളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. ഇവിടെ കുംഭം രാശിക്കാരുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഇവർക്ക് വളരെ അനുകൂലമായൊരു വർഷം തന്നെയായിരിക്കും 2025 എന്ന് പറയുന്നത്. ഏകദേശം 30 വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ഇത്രയും നല്ലൊരു സമയം വരുന്നത്. കാരണം വ്യാഴവും ശനിയും ഒരുമിച്ച് നിന്ന് അനുഗ്രഹിക്കുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. സമ്പദ് സമൃദ്ധി ഉണ്ടാകുന്ന കാലഘട്ടമാണ്, ഐശ്വര്യം ഉണ്ടാകുന്ന കാലഘട്ടമാണ്. അങ്ങനെ എല്ലാ തരത്തിലും ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകൾ കിട്ടുന്ന ഒരു സമയമായിരിക്കും 2025 എന്ന് പറയുന്നത്. ഇവിടെ കുംഭം രാശിയിൽ ജനിച്ച വ്യക്തികൾക്ക് വ്യാഴം രണ്ടാമത്തെയും 11-ാമത്തെയും ഭാവങ്ങൾ ഭരിക്കുന്നു. പ്രത്യേകിച്ച് രണ്ടാം ഭാവവും 11-ാം ഭാവമാണല്ലോ ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്നത്. രണ്ടാം ഭാവം ധനസ്ഥാനമായും 11-ാം ഭാവം സർവാഭിഷ്ടങ്ങളുടെ സ്ഥാനമായും നിലനിൽക്കുമ്പോൾ ഈയൊരു വ്യാഴത്തിൻ്റെ വീക്ഷണം ഇവർക്ക് വളരെ അനുകൂലമായ ഫലങ്ങളായിരിക്കും നൽകാൻ പോകുന്നത്. 2025 വ്യാഴത്തിൻ്റെ സംക്രമം നിങ്ങളുടെ രാശിയുടെ അഞ്ചാം ഭാവത്തിൽ സംഭവിക്കും. ഇത് നിങ്ങളുടെ സാമ്പത്തിക നേട്ടത്തിൻ്റെ സാധ്യതകൾ വർദ്ധിക്കും. നിങ്ങൾ സാമ്പത്തിക അഭിവൃദ്ധി കൈവരിക്കും. നിങ്ങളുടെ എല്ലാ പദ്ധതികളുടെ വിജയങ്ങളും ഇതിനെ സൂചിപ്പിക്കുന്നു. ആഗ്രഹിച്ച കാര്യങ്ങൾ സഫലമാക്കും. നിങ്ങളുടെ വരുമാനത്തിൻ്റെ അല്ലെങ്കിൽ വരുമാനത്തിൽ കാര്യമായ ഉയർച്ച വരുന്നത് നിങ്ങൾക്ക് ദർശിക്കാൻ സാധിക്കും. മൾട്ടിപ്പിൾ സോഴ്സിലൂടെ പണം വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ജോലി മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ നിങ്ങൾക്ക് അത് സാധ്യമാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് വരാൻ പോകുന്നത്. നിങ്ങൾ ഏത് സ്ഥാനത്താണോ ഇപ്പോൾ നിൽക്കുന്നത് അതിൽ വളരെയധികം നല്ല രീതിയിൽ മുന്നേറാനും അതിന് ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് മാറി പോകാനുമൊക്കെ സാധിക്കും. കൂടാതെ ഏത് സ്ഥാനത്താണോ നിലകൊള്ളുന്നത് ആ സ്ഥാനത്ത് നിന്ന് പണം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സമയമായിരിക്കും. പ്രത്യേകിച്ച് വൻകിട ചെറുകിട ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ ആ ബിസിനസ്സിൽ ഒരു നല്ല കാലഘട്ടം തന്നെയായിരിക്കും വരാൻ പോകുന്നത്. പോസിറ്റീവ് വശങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വ്യാഴം നിങ്ങളുടെ 9-ാം, 11-ാം, 1-ാം ഭാവങ്ങളെ വീക്ഷിക്കും. നിങ്ങളുടെ കഴിവും സംസാരിക്കാനുള്ള ആ ഒരു പ്രത്യേക കഴിവ്, അതാണ് ഉദ്ദേശിച്ചത്. കഴിവ് എന്ന് ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് സംസാരിക്കാനുള്ള ഒരു പ്രത്യേക ഒരു കഴിവ് വരുന്നതായിരിക്കും. അതുവഴി നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് സാധിക്കും. അതുവഴി ഒരുപാട് പേരുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാൻ സാധിക്കും. അവരിൽ നിന്നൊക്കെ നല്ല രീതിയിലുള്ള അനുകൂല ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ആ പഠനത്തിൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കും. ഉന്നത വിദ്യാഭ്യാസവും നിങ്ങൾക്ക് വിജയിക്കാനുള്ള ഒരു താക്കോൽ തന്നെയായിരിക്കും. പണം സമ്പാദിക്കാൻ നിങ്ങൾ ഉത്സാഹമുള്ളവരായിരിക്കും. കുട്ടികളെ സംബന്ധിച്ച് അനുകൂലമായ വാർത്തകൾ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് എന്തെങ്കിലും സ്കോളർഷിപ്പോ ഒക്കെ കിട്ടി പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂലമായ ഫലങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മെച്ചപ്പെടും. തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുകൾ അത് നിങ്ങൾക്ക് കൂടുതൽ ശക്തമാവുകയും അതുവഴി നിങ്ങൾക്ക് ഒരുപാട് അഭിവൃദ്ധി കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും. ഒക്ടോബറിൽ വ്യാഴം ആറാം ഭാവത്തിൽ പ്രവേശിക്കുന്നത് ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ആ സമയത്ത് വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങൾ ചെയ്യണം. കൂടാതെ അതിനുശേഷം ഡിസംബറിൽ അഞ്ചാം ഭാവത്തിൽ വ്യാഴം പ്രതിലോമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രണയബന്ധങ്ങളിലെ പ്രശ്നങ്ങളും സാമ്പത്തികവും ആരോഗ്യപരമായ പ്രശ്നങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ച് ഇരിക്കണം. ഈ സമയത്ത് ജോലി സ്ഥലത്ത് ഉയർച്ച താഴ്ചകൾ ഉണ്ടാകാനുള്ള സാധ്യതകളും ഉണ്ട്. അപ്പോൾ ആ സമയത്ത് ജോലിയിലൊക്കെ ചെറിയ രീതിയിലുള്ള ഉയർച്ച താഴ്ചകളൊക്കെ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അതും കൂടി മനസ്സിലാക്കി വേണം നമ്മൾ മുമ്പോട്ട് പോകാനായിട്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ കുംഭം രാശിക്കാർക്ക് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു സമയമാണ് വരാൻ പോകുന്നത്. അത് വളരെ നല്ല രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കാൻ ശ്രമിക്കുക.